ഒരുപക്ഷെ കണ്ണൂർ പൊളിറ്റിക്സിൽ Pinarayi Vijayan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഏറ്റവും വിശ്വസ്തനായ അയാൾ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടാമനായ ആൾ, അന്ന് തുടങ്ങി ഇ പിക്കുള്ള വിശേഷങ്ങൾ അനവധിയാണ്. ഒരുപക്ഷെ പാർട്ടി സെക്രട്ടറി തന്നെ അദ്ദേഹമാകുമോ എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അതൊന്നുമല്ല ഇപ്പോൾ സംഭവിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇ പി ജയരാജന്റെ പ്രഭ മങ്ങുന്നു, അല്ലെങ്കിൽ ഇ പി ജയരാജനെതിരെയുള്ള പല നടപടികളും അത് ഒരുപക്ഷെ നമ്മൾ ഒന്നു മുതൽ ആലോചിച്ചു കഴിഞ്ഞാൽ അറിയാം, CPM എന്ന പാർട്ടി സംഘടനയ്ക്കുള്ളിൽ നിൽക്കുന്നതിനപ്പുറത്തേക്ക് ചില പ്രസ്താവനകൾ, വിവാദമായ പ്രസ്താവനകൾ ഇ പി ജയരാജൻ നടത്തിയിട്ടുണ്ട്. അത് ഇപ്പം കട്ടൻ ചായയും ബീഡിയും കഴിച്ച് കഴിയേണ്ടവരാണോ എന്ന് തുടങ്ങി വളരെ പ്രസക്തമായിട്ടുള്ള പല കാര്യങ്ങളും ചോദിക്കുകയും ഒരു വലതുപക്ഷ സമീപനം സ്വീകരിക്കുന്നു എന്ന് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമേ അല്ല ഇപ്പോൾ ഇ പി ജയരാജനെ പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം Prakash Javadekar ബി ജെ പിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച, അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ ഒരു കൂടിക്കാഴ്ച നടക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അത് പരസ്യമായി അദ്ദേഹം സമ്മതിക്കുന്നു. ഇതൊരു പക്ഷേ പത്തൊൻപത് സീറ്റുകൾ നഷ്ടപ്പെടുന്ന സി പി എമ്മിനെ സംബന്ധിച്ചോളം ആ സീറ്റുകൾ നഷ്ടപ്പെടുന്നതിന്റെ ആക്കം കൂട്ടുവാൻ LDF Convenor നിലയിൽ അദ്ദേഹത്തിന് ഒരു പങ്കുണ്ട് എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ചോളം LDF ഇൽ നിന്നും പല വിവാദങ്ങളുണ്ടാവുകയും ഇതിനു മുമ്പും അവധിയെടുത്ത് മാറി നിൽക്കുന്ന ഒരു സമീപനം ഇ പി ജയരാജൻ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയെല്ലാം നിൽക്കുമ്പോഴാണ് ഏറ്റവും നിർണായകമായ വിവരം നമുക്ക് ലഭിക്കുന്നതാണ് ഇ പി ജയരാജൻ Pinarayi Vijayan, അതായത് LDF chairman എന്ന നിലയിൽ Pinarayi Vijayan കത്ത് നൽകിയിരിക്കുന്നു, താൻ ഇനിയും തുടരുന്നില്ല എന്ന്. അതിന്റെ കാരണം ഇന്നലെ ചേർന്നിട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ തീരുമാനമനുസരിച്ച് ഇ പി ജയരാജനെതിരെയുള്ള അന്നത്തെ പരാതികൾ അത് ഇന്നത്തെ സംസ്ഥാന സമിതിയിൽ ചർച്ചയ്ക്ക് വരികയാണ്. ചർച്ചയ്ക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഇ പി ജയരാജനെതിരെ അതിരൂക്ഷമായ വിമർശനമുണ്ടാകും. ആ വിമർശനത്തിനൂടി അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ സ്ഥാനം ഒഴിയുന്നു എന്നുള്ള നിലപാട്.
സ്വയം.